നമുക്കറിയാം, കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ഈ അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായി. പിന്നീട് ഇവർ തമ്മിലുള്ള വാക്പോര് ഇപ്പോഴും നടക്കുന്നുണ്ട്. പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഈ സംഘർഷത്തിൽ, അതായത് അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് 2 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എറണാകുളം സെൻട്രൽ പോലീസിന്റേതാണ് നടപടി. വിദ്യാർത്ഥികളുടെ പരാതിയിൽ 10 അഭിഭാഷകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെ മർദ്ദിച്ചതിന് കണ്ടാൽ അറിയാവുന്ന വിദ്യാർത്ഥികളെയും അഭിഭാഷകരായ 10ഓളം പേർക്കെതിരെയും കേസുണ്ട്. പ്രശ്നമുണ്ടാക്കിയ ആരെയും വെറുതെ വിടില്ലെന്നും ആശുപത്രിയിൽ കിടക്കുന്നവരുടെ പങ്ക് അന്വേഷിക്കുമെന്ന് കൊച്ചി ACP news മലയാളത്തോട് പ്രതികരിച്ചു. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഘട്ടനത്തിൽ 3 കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ വകുപ്പുകളാണ്, എങ്ങനെയാണ് അതൊക്കെ?
അത് എല്ലാം ഗൗരവമുള്ള വകുപ്പുകളാണ്. അതിൻ്റെ സ്പെസിഫിക് സെക്ഷൻസ് ഞാൻ എനിക്ക് ഇതിലെടുത്ത് നോക്കേണ്ടി വരും. അതിലെല്ലാം പ്രതികളെ അറസ്റ്റ് ചെയ്യും. പക്ഷേ അതിനകത്തുള്ളൊരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ കണ്ടാൽ തിരിച്ചറിയാവുന്ന പ്രതികളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യും.
നിലവിൽ ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന ആളുകളെയും ഇതിൽ പ്രതിയേർക്കേണ്ടി വരുമോ?
അല്ല, അത് മറ്റേ സാക്ഷികളെ ഐഡന്റിഫൈ ചെയ്യാനനുസരിച്ച് അവരുണ്ടെങ്കിൽ അവരെ പ്രതിയായിട്ട് വരണം.
പ്രതിയേർക്കേക്കൂല്ലേ? സാറേ, ഈ വിദ്യാർത്ഥികളെ ഇത് നോൺ ബെയിലബിൾ ഒഫൻസാണ് എല്ലാവർക്കും എതിരെ.
രണ്ടും നോൺ ബെയിലബിൾ ഒഫൻസാണ്.
അതായത് കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിൽ അറസ്റ്റ് ഉണ്ടാവും.
അറസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, സഹിൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സഹിൻ, വിദ്യാർത്ഥികളും അഭിഭാഷകരും ഇപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കും വലിയ വ്യക്തതയൊന്നുമില്ല. പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതനുസരിച്ച് 3 കേസുകൾ ഇത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. എങ്ങനെയാണ് ഈ വിഷയത്തിലെ പോലീസ് നടപടികൾ സഹിൻ?
സേതു, ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് 3 കേസുകൾ പോലീസ് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ വിദ്യാർത്ഥികളെ പ്രതിയേർത്തുകൊണ്ട് അഭിഭാഷകരുടെ പരാതിയിലും അഭിഭാഷകരുടെ പ്രതിയേർത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. കൂടാതെ പോലീസിനെ ആക്രമിച്ചതിന് 5 വിദ്യാർത്ഥികളെയും 5 അഭിഭാഷകരെയും അങ്ങനെ കണ്ടാൽ തിരിച്ചറിയുന്ന 10 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എന്തായാലും പോലീസ് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. കാരണം ആട്ടപ്പടലം ഈ ആളുകളെ, അക്രമകാരികളായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക, അവരെ പൂട്ടുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഉറച്ച തീരുമാനം. വരും ദിവസങ്ങളിൽ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അറസ്റ്റുകൾ ഉണ്ടാകും, കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. എല്ലാവർക്കുമെതിരെ നോൺ ബെയിലുള്ള ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും വധശ്രമം, സംഘം ചേർന്നുള്ള ആക്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജാമ്യം നേടി പോരുക എന്ന് പറയുന്നത് പ്രയാസമായ കാര്യമാണ്. എന്തായാലും പോലീസിനെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു.
ഓക്കെ സഹിൻ, വ്യക്തമാണ്. വിദ്യാർത്ഥികളും അഭിഭാഷകരും തമ്മിലുള്ള സംഘർഷത്തിലെ പോലീസ് നടപടികൾ. ഇപ്പോൾ 2 കേസുകൾ കൂടി പുതുതായി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി.